കൂരിരുൾ വഴികളിലായി ഞാൻ വലയുകിൽ കൂടെയുണ്ടിനിയവനിൽ കൺ വഷമകറ്റും കണ്ണു നിർത്തുടയ്ക്കും കൈവിടാതോടുവോളം നൽവഴിയിൽ നടത്തുമെന്നേശുവനിക്കായി കരുതിടുമ്പോൾ പിന്നെ എനിക്കൊരു കുറവുമില്ല മനമേ ഉൽപ്പത്തി ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് യഹോവ നിന്നോടുകൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു കഠിനമായ ഒരു ക്ഷാമകാലം ഫലിസ്ഥ രാജാവായ അബിമേലക്കിന്റെ അടുക്കൽ ഗരാറിൽ താമസിക്കുകയാണ് ഇസഹാക്ക് അവിടെ വെച്ച് ദൈവ പ്രത്യക്ഷതയും ദൈവാനുഗ്രഹങ്ങളും തനിക്ക് ലഭിക്കുന്നു നൂറുമേനി വിളവും ആടുമാടുകളുടെ വർധനയും അനേക ദാസിദാസന്മാരുമായി മഹാധനവാനായി തീർന്നു ഇസഹാക്ക് ഈ അനുഗ്രഹ ലബ്ധിക്ക് കാരണം ദൈവകൽപ്പനയുടെ അനുസരണമായിരുന്നു ഇതിന് ദൃക്സാക്ഷിയായ ഫലിസ്ത രാജാവിന്റെ വാക്കുകളാണ് ഈ വാക്യം പ്രിയരെ നമ്മെക്കുറിച്ച് ചുറ്റുമുള്ളവർ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയുമോ പ്രാർത്ഥിക്കാം സ്വർഗീയ പിതാവേ അവിടുത്തെ കൽപ്പനകൾ തെറ്റാതെ അനുസരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ അങ്ങ് ഞങ്ങളോട് കൂടെ ഉണ്ടെന്ന് മറ്റുള്ളവരും കാണുവാൻ കൃപ നൽകണമേ ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ അമ്മേൻ